ഹായ് ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ള താനൂർ ഹാർബറിലാണ്, അതായത് നമ്മുടെ ഹാർബറിലാണല്ലോ. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതോണിക്കാരുടെ ചാകരയാണ്, കൂന്തച്ചാകരയാണ് വന്നിട്ടുള്ളത്. ചെറുതോണിക്കാരുടെ മീൻ കൊണ്ടുവന്നിട്ടുള്ള ആ മീൻ തൂക്കാൻ വേണ്ടി, കമ്പനികൾക്ക് കൊടുക്കാൻ വേണ്ടി മീൻ തൂക്കാൻ വേണ്ടി നിൽക്കുന്ന തോണിക്കാർ, അതുപോലെ തന്നെ ചെറുതോണിക്കാർ കാത്ത് ലൈനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിനോട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലൈനായിട്ട് ഓരോ തോണിക്കാരും ലൈനായിട്ട് അവരുടെ മീനുകൾ കൊട്ടയിലാക്കിയിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ മച്ചന്മാരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ലൈനായിട്ട് മീൻ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ മീനും തൂക്കിയിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും ബില്ല് വാങ്ങാൻ വേണ്ടിയാണ് തോണിക്കാർ ഇങ്ങനെ നിൽക്കുന്നത്.
അത്
ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ അവർക്ക് കമ്പനിയിൽ പോയിട്ട് ആ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടുന്ന് കാശ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതായിരിക്കും.
മച്ചാന്മാരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരായിട്ട് നിൽക്കുന്നത് വെച്ചാൽ ഓരോ തോണിക്കാരുടെ മീനും കൊട്ടയിൽ തട്ടിയിട്ട് വലുത്, സ്മോള്, അതുപോലെ തന്നെ ബിഗ്, ചെറുതൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്. നമ്മളെ കമ്പനിക്ക് കൊടുക്കുന്നതാണെങ്കിൽ വലുത് വേറൊരു റേറ്റും അതുപോലെ തന്നെ ചെറുത് വേറെ റേറ്റാണ്. ഏകദേശം വലുത് വരുന്നത് നാനൂറിൻ്റെ ആ നാനൂറിൻ്റെ കീപ്പോട്ടുമാണ് വില വരുന്നത്. അതുപോലെ തന്നെ ചെറുത് വരുന്ന ഇരുന്നൂറ് മുന്നൂറിൻ്റെ ഇടയിലാണ് വില വരുന്നത്. കെ ജി വില നമ്മളെ ഹാർബറിൽ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ തട്ടിയിട്ടാണ് മീൻ കയറ്റാറുള്ളത്. മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കൗതുകകരമായിട്ടുള്ള ഇനിയും നല്ല നല്ല മീനിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.